പൊതുവെ ആൾ സൈലൻ്റാണ്, എപ്പോഴും ചിരിച്ചൊരു മുഖമാണ്. പിന്നെ ന്യൂസൊക്കെ കണ്ടപ്പോൾ
ക്രൂരമായ കൊലപാതകത്തിൽ നിന്ന് വെഞ്ഞാറമൂട്ടുകാർ ഇതുവരെയും മുക്തരായിട്ടില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലപ്പെട്ട അഫ്സാൻ പഠിച്ച Venjaramoodu മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ്സിലാണ്. എട്ട് ജെ ക്ലാസ്സിലാണ് അഫ്സാൻ പഠിച്ചിരുന്നത്. എന്നോടൊപ്പം ഈ അധ്യാപകരടക്കം അഫ്സാൻ്റെ എച്ച് എമ്മും അതുപോലെ ക്ലാസ് ടീച്ചർ അടക്കമുള്ള അധ്യാപകരും ഈ ക്ലാസ്സിലുണ്ട്. ഇന്നലെയും അഫ്സാൻ ഈ സ്കൂളിലെത്തിയിരുന്നു, പരീക്ഷയിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി സ്കൂൾ വിട്ടതിന് ശേഷമാണ് ഇവിടെ നിന്ന് മടങ്ങിയത് എന്നുള്ളതാണ് അധ്യാപകരെല്ലാം തന്നെ പങ്കുവയ്ക്കുന്നത്. ടീച്ചറെ, എച്ച് എം ആണ്, ഏതെങ്കിലും തരത്തിൽ ഈ അഫ്സാൻ ഈ സ്കൂളിലെ അധ്യാപകരോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഈ വീട്ടിലെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായൊക്കെ പങ്കുവച്ചിരുന്നോ?
ഇല്ല ഇല്ല, ഇതുവരെ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കുട്ടി നല്ല കുട്ടിയായിരുന്നു.
ഈ സാധാരണ അഫ്സാൻ എങ്ങനെയാണ് എല്ലാവരോടും സന്തോഷിച്ച് കളിച്ച് ചിരിച്ച് നടക്കുന്ന ഒരാൾ തന്നെയായിരുന്നു?
എപ്പോഴും ചിരിക്കുന്നൊരു മുഖമായിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഇന്നിപ്പോൾ സ്കൂളിന് അവധി നൽകിയിരിക്കുകയാണല്ലേ?
ഇന്ന് സ്കൂളിന് അവധി. എട്ടിലും ഒമ്പതിലും എക്സാം ഇല്ലായിരുന്നു. പിന്നെ I T practical exam ഉണ്ടായിരുന്നു, അത് മാറ്റി വെച്ചു. അതുപോലെ എസ് എസ് എൽ സി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കും ക്ലാസ് ഉണ്ടായിരുന്നു. ഇത് കാരണം മാറ്റി വെച്ചു.
ഈ ക്ലാസ്സിൽ എന്നും എല്ലാ കുട്ടികളോടും ഒപ്പം സന്തോഷിച്ച് ചിരിച്ച് സഹപാഠികളോടൊപ്പം സന്തോഷങ്ങളൊക്കെ തന്നെ പങ്കുവെച്ച് ഈ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരാളാണ് അഫ്സാൻ. പക്ഷേ ഇന്ന് ഇല്ല. അതിൻ്റെ ഒരു വിഷമം കൂടി അധ്യാപകരുടെ മുഖത്തുണ്ട്. ക്ലാസ് ടീച്ചറുണ്ട് എന്നോടൊപ്പം. ടീച്ചറെ, ഞാൻ എച്ച് എമ്മിനോട് ചോദിച്ച ചോദ്യം തന്നെയാണ് ആവർത്തിക്കുന്നത്. ക്ലാസ് ടീച്ചറിനോടാകുമ്പോൾ കുട്ടികൾ കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ പങ്കുവയ്ക്കും. ഏതെങ്കിലും തരത്തിൽ വീട്ടിലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നതായി പങ്കുവച്ചിരുന്നു?
ഇല്ല, അങ്ങനെ വീട്ടിലെ കാര്യമൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. പൊതുവെ ആൾ സൈലൻ്റാണ്, എപ്പോഴും ചിരിച്ചൊരു മുഖമാണ്. വലിയ ബഹളത്തിനൊന്നും പോകാറൊന്നുമില്ല.
ഇന്നലെ സ്കൂളിൽ വന്നിരുന്നു അല്ലേ?
പരീക്ഷ എഴുതാനുണ്ടായിരുന്നു. പിന്നെ അലർജി പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കൊക്കെ വരാതൊക്കെ ഇരുന്നിട്ടുണ്ട്. അത് അമ്മ മെസ്സേജ് ഇടും വയ്യ എന്നുള്ളത്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് ഒരിക്കൽ പോലും നമുക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് വിശ്വാസം.
ഈ ഇന്നലെ സ്കൂൾ വിട്ട് പോകുമ്പോൾ അസ്വാഭാവികത എന്തെങ്കിലും തോന്നിയിരുന്നോ? അതായത് ചേട്ടൻ വന്ന് വിളിച്ചുകൊണ്ട് പോവുകയോ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
എക്സാം കഴിഞ്ഞ് എല്ലാവരും പോയി. ഞാൻ I T ലാബിലായിരുന്നു. സാധാരണ പോലെ തന്നെയുള്ളൂ. അകത്ത് വന്നൊന്നും ആരും വിളിച്ചിട്ടില്ല. പുറത്തിറങ്ങിയിട്ട് വിളിച്ചോന്ന് അറിഞ്ഞൂടാ.
ഈ എങ്ങനെയാണ് അറിഞ്ഞത് ഈ അഫ്സാൻ ഈ മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്നെങ്ങനെയാണ് അറിഞ്ഞത്?
നമ്മൾ കുറച്ച് വൈകിയാണ് ഇവിടുന്ന് പോയത്. പിന്നെ സ്കൂളിൽ നിന്ന് തന്നെ സാറ് പഴയ ഒരു ഫോട്ടോയാണ് ഇട്ടിരുന്നത്. ഇങ്ങനെ ക്ലാസ്സിലെ കുട്ടിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ച് വിളിക്കുകയായിരുന്നു. അത് കുറച്ച് പഴകിയ ഫോട്ടോ ആയതുകൊണ്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ തന്നെ പാടാണ്. പക്ഷേ നമുക്കത് മനസ്സിലായി കുട്ടിയാണ്. പിന്നെ ന്യൂസൊക്കെ കണ്ടപ്പോൾ
എന്തായാലും ആ, ഇന്നലെ വരെ ഒപ്പമുണ്ടായിരുന്ന, കണ്ട് കളിച്ച് സന്തോഷിച്ച് പഠിച്ചിരുന്ന ഒരു കുട്ടിയാണ് ഈ സ്കൂളിന് നഷ്ടമായിരിക്കുന്നത്. ആ വേദന ഈ അധ്യാപകരുടെ മുഖത്തുണ്ട്. ആ, അതിനൊപ്പം ആ, അല്ലെങ്കിൽ ആ, ഇനി ഇനി അഫ്സാനെ കാണാൻ കഴിയില്ല എന്നുള്ള ഒരു വലിയ വിഷമം തന്നെയാണ് ഈ അധ്യാപകർക്കുള്ളതെന്നും ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് ഈ സ്കൂളിൽ വരുന്ന ഒരു കുട്ടി കൂടിയായിരുന്നു എന്നുള്ളതാണ് അധ്യാപകർ പങ്കുവയ്ക്കുന്നത്. അസ്വാഭാവികത ഒന്നും നിലവിൽ തോന്നിയിട്ടില്ല, ഒരു വിഷമവും പങ്കുവച്ചിട്ടില്ല എന്നും ആ, ഇവർ പറയുന്നുണ്ട്.